Dear friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന fish curry, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും ഓരോ ഇഷ്ടങ്ങളുമാണ് fish curry. എന്നാൽ ഈ fish curry ഇതുപോലെ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഫിഷ് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ചതുരപ്പുളി. പുളി ഈ പുളിയിൽ ധാരാളം magnesium, potassium, phosphorus, vitamin A, vitamin C ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചതുരപ്പുളി. പോഷകങ്ങളുടെ കലവറ എന്ന് തന്നെ പറയാം നമുക്ക് ചതുരപ്പുളി. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ സീഡ്, ഇതിൻ്റെ അരി എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രം വേണം ഉപയോഗിക്കാനായിട്ട്. ഒരരി പോലും ഇതിനകത്ത് ഇരിക്കാൻ പാടില്ല. ഇതുപോലെ കട്ട് ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്കിതിനകത്ത് ഉള്ളിലെ അരി എടുത്ത് കളയാൻ പറ്റും. ഒരു കടായി അടുപ്പിൽ വച്ച് ചൂടായതിന് ശേഷം ഒരു സ്പൂൺ മല്ലി, എട്ട് വറ്റൽ മുളക് കൂടിയിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. ഞാൻ ഏകദേശം ഒരു കിലോ ഫിഷിന് വേണ്ടിയുള്ള മസാലയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. തേങ്ങ ഇതിൽ ഞാൻ അരയ്ക്കുന്നില്ല, അതുകൊണ്ട് എരിവ് കുറച്ച് വേണം ഇടാനായിട്ട്. ഇല്ലെങ്കിൽ എരി കൂടിപ്പോയാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എരി കൂടുതൽ വേണ്ടുന്നവർക്ക് അതനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. മുളക് നല്ലതുപോലെ ചൂടായില്ല, അതുകൊണ്ട് ഞാൻ രണ്ടാമത് കൂടി ഇട്ട് തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ലതുപോലെ ചൂടായി കിട്ടി. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുക് ഒഴിച്ച് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നല്ല അതുപോലെ വഴണ്ട് വരും വന്നതിന് ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ചൂടായതിന് ശേഷം ഈ സ്റ്റാർ ഫ്രൂട്ട് ഇതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ലതുപോലെ വഴറ്റി വേണം എടുക്കാനായിട്ട്. നല്ലതുപോലെ വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ശേഷം ഇത് ഇറക്കി വച്ച് ചൂടായ ആറിയതിന് ശേഷം മാത്രം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. മിക്സിയിൽ ആദ്യം നമ്മൾ അരയ്ക്കാൻ മുളകും മല്ലിയും ഇട്ട് പൊടിച്ചതിന് ശേഷം മാത്രം ഈ വഴറ്റി വച്ചിരിക്കുന്ന ഇതിട്ട് നല്ലതുപോലെ മൈൻ പേസ്റ്റായിട്ട്, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ചട്ടി ചൂടായതിന് ശേഷം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ ഉലുവ കൂടിയിട്ട് മൂത്ത് വന്നതിന് ശേഷം ഒരു സ്പൂൺ ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില ഇട്ട് മൂത്ത് വന്നതിന് ശേഷം ഈ മസാല ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളച്ച് വരുന്ന വന്നതിന് ശേഷം മാത്രം ഈ മീൻ ഇട്ട് കൊടുക്കുക. ചെങ്കലവ എന്നാണ് ഈ മീനിൻ്റെ പേര് എനിക്കറിയാവൂ. നിങ്ങളുടെ നാട്ടിലെ പേര് എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടറിയിക്കുക. നല്ല അടച്ച് വച്ച് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ നല്ല ഇതിൻ്റെ നെയ്യ് തെളിഞ്ഞ് വരും. രണ്ട് കുടംപുളി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ, ആദ്യം ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വച്ചതിന് ശേഷം ലോ മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വച്ച് വേവിച്ചെടുക്കുക. വളരെ ടേസ്റ്റായിട്ടുള്ള ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching.